കെട്ടിടം പണിക്ക് 3 ദിവസം മേടിച്ചില്ലേ? ഇതിലോ?
കെട്ടിടം പണി.
അല്ല, കെട്ടിടമല്ല, അയ്യോ, ഇത് കുറച്ച് പണിയുണ്ട് വർക്ക്ഷോപ്പിൽ.
ഇനി അമ്മയ്ക്കൊരു കുറവ് വേണ്ട.
അപ്പം അന്നേരം അവരോട് പറയാം.
അടുത്ത പണി തുടങ്ങാൻ പോവാ.
അതെ,
പണി സീസൺ നമ്പർ 2.
ചോമ്പർ 2
ഇത് ഇൻഡോർ പ്ലാന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
എന്നാ പറയണതെല്ലാരും. 2.5 അപ്പയ്ക്ക്, 1.5 എനിക്ക്, 1 നിനക്ക്.
നമുക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ വെറുതെ പീസ് ഇട്ട് വെയിറ്റ് കൂടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഒരിക്കലും വേണ്ട.
അമ്മയ്ക്ക് ചില ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. കൊമ്പത്തെ ഇഷ്ടമൊന്നും എനിക്കില്ല.
നമ്മുടെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന നല്ല മത്സ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊന്നുമല്ല.
ഓ, അമ്മ ഫൈനലി ഓസ് എടുത്തു.
ഓസെടുത്തു. കെട്ടിടം പണിക്ക് 3 ദിവസം മേടിച്ചില്ലേ? ഇതിലോ?
കെട്ടിടം പണി
അല്ല, കെട്ടിടമല്ല, അയ്യോ, ഇതാ മതിൽ പണി.
സമ്മതിക്കണം. നല്ല നീളമുള്ള ഓസാണ്. കണ്ട,
നല്ല ഓസ.
അവിടെന്ന് വരും.
ഇത് മുൻവശത്തെ ആ ടാപ്പിൽ വെള്ളം കുറവാ, അതാ ഇപ്പൊ വെള്ളം വരും.
ഉം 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 ഉം
പൊക്കോ. ഇവിടെ ഓൺ ചെയ്തു. ഇവിടെ ഓസ്ടാപ്പാ, അതാ മറ്റേത് ഓസ്ടാപ്പാ, പക്ഷെ വെള്ളം കുറവാ.
ഉം ഉം
അതുകൊണ്ട് എന്തോ രവിച്ചേട്ടൻ വന്നേ, ഇനിയത് ഒരു ബംഗാളിനെ കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടത്.
ഉം.
പറഞ്ഞാലേ വരുവോളൂ എന്നാന്നുള്ളത്. അതിനു മുമ്പ് നനയ്ക്കണ്ടേ. നിന്റെ ആ അതും കണ്ടാ നനച്ചോണ്ടിരുന്നത്. അപ്പം ഇപ്പം ഇനിയിപ്പം വേനൽ മൂർധന്യായി. അത് ആന്തൂറിയത്തിനൊക്കെ സ്പ്രേ ചെയ്യാനെടുക്കാം.
ദേ അങ്ങറ്റം വരെ ഉണ്ട്, നല്ല നീളമുണ്ട്.
നല്ല നീളമുണ്ട്.
ഇനി അമ്മയ്ക്കൊരു കുറവ് വേണ്ട.
എത്ര അതാ മതിലിന് വേണ്ടി മേടിച്ചായിരുന്നു.
ഉം.
എത്ര ഇതാന്ന് അപ്പയോട് ചോദിച്ചാൽ പറയും റോള്.
ഇതെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാം കേട്ടോ.
ആദ്യം സംഗതി ശരിയാക്കട്ടെ, ചട്ടിയിലൊക്കെ ഓർഡറിലാക്കട്ടെ, കുറച്ചൊക്കെ മേടിച്ച് ശരി എടുത്തു വെക്കണേനല്ല കുഴപ്പം, ഓർഡറിലാക്കി മണ്ണൊക്കെ മാറ്റി ശരിയാക്കണം.
ഞാൻ എടുത്ത് വെച്ച് തരാം സ്റ്റാൻഡേട്ടേ. ഉം.
സ്റ്റാൻഡ് ആദ്യം വന്നിട്ട് കാര്യമില്ല, ഇതെല്ലാം ശരിയാക്കി വെച്ചേച്ച് വേണം സ്റ്റാൻഡ് ഓർഡർ കൊടുക്കാൻ.
ഉം.
കുറച്ച് പണിയുണ്ട് വർക്ക്ഷോപ്പിൽ, അപ്പം അന്നേരം അവരോട് പറയാം.
അടുത്ത പണി തുടങ്ങാൻ പോവാ.
അതെ,
പണി സീസൺ നമ്പർ 2.
ചോമ്പർ 2.
Season 1 കഴിഞ്ഞു. അത് ഗംഭീര പണിയായിരുന്നു.
അത്രയൊന്നുമില്ല, ഇതൊരു ചെറിയ പണി
ഇതൊരു ചെറിയ പണിയാണെങ്കിലും ഇതെന്തിനാണെന്ന് പലർക്കും ഒരു ചിന്ത വരും.
വരും.
അത് ചിന്തകളെല്ലാം അമ്മ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കുറച്ച് കഴിയുമ്പോ.
അത് ആവശ്യമാണ് ഇങ്ങനത്തെ കാലഘട്ടത്തിൽ, അതുകൊണ്ടാണ്.
സീസൺ നമ്പർ 2 അപ്പൊ തുടങ്ങാൻ പോവാ കേട്ടോ നമ്മള്.
അതെ, അത് ഡിസംബറിൽ ചെയ്യൂടി. അതിവിടെ
കെട്ടിടം പണിയാണോ? കെട്ടിടം പണി.
അല്ല, അതിവിടെ ഇരുന്ന് ചെയ്യൂല, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഫിറ്റ് ചെയ്യാൻ എങ്ങോട്ട് കൊണ്ടുവരുവുള്ളൂ, അളവ് പിടിച്ചോണ്ട് പോകും അവര്.
ആ ആ ആ ആ.
ഇത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഉം.
പഴയ വീടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പയർ പാച്ച് വർക്കുകൾ വരൂലേ, അതൊന്ന് ഊഹിച്ചാൽ മതി കേട്ടോ. അപ്പം തൽക്കാലം പിന്നെ പണിത് കഴിഞ്ഞ് ഫിറ്റ് ചെയ്യുമ്പോൾ കാണിക്കാം.
ഉം ഉം.
നീ ഉള്ള ദിവസം ഫിറ്റ് ചെയ്യിക്കാം.
ഉം ഉം ഉം.
അപ്പോൾ വീഡിയോയും പിടിക്കാം രജിച്ചേട്ടൻ്റെ.
ആ, അതെ
ആ വർക്കൊക്കെ ചെയ്തതിൻ്റെ പിടിച്ചിട്ടുണ്ടോ മുകളിലെ?
അതെ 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 അതെ.
ഓരപ്പുരയുടെയൊക്കെ പിടിച്ചതല്ലേ പണ്ട്.
പിന്നീട് അമ്മ എക്സ്പ്ലനേഷൻ ചെയ്താ മതി.
അത് ചെയ്യാം. അയ്യോ, ഒരു ചെടി നടണമല്ലോടി.
ഉം.
അത് നടണമെന്ന് എനിക്ക് പറ്റൂല. ആ കട്ടിയുള്ള കത്തി ഉള്ളിവട്ടിയിലുള്ളത് ഇങ്ങനെ എടുത്തിട്ടാ കേട്ടോ.
ഉം.
തന്നെ നടാം, അല്ലെങ്കിൽ പിന്നെ നിന്നെ പിടിക്കാൻ പറ്റൂല നടണത്. ഇതിൽ നല്ലത് നോക്കി ഒരെണ്ണം പറിച്ചെടുക്കാം. ഇത് പണ്ട് അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ. ഇത് ഇൻഡോർ പ്ലാന്റ് ആണെന്നാ എനിക്ക് തോന്നുന്നേ.
എന്നാ പറയണതെല്ലാവരും.
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇച്ചിരി നല്ലത് പറിക്കാം.
ഉം.
ദേ ഇത് ഇങ്ങനെ വേരില്ലാതെ പോകുന്നു, ചിലപ്പോൾ പോവും.
ആ.
നോക്കട്ടെ, ഇത് നല്ലതാണ്
ഇനി കടുത്ത വേനലാ വരാൻ പോണേ.
വരാൻ പോണത്.
അതുകൊണ്ടാ ഇവൻ ഈ പുറത്തിരുന്നിട്ട് പഴുത്തിരിക്കണേ.
അത്
ഇത് നമുക്ക് ഫോട്ടോ എടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ നല്ല ചെടിയാ.
എന്തോരം ഉണ്ടായേക്കണല്ലേ,
ഉം.
പുറ്റ് പോലെ. ദേ ബാ
നമുക്ക് ഇവിടെ ഫോട്ടോ എടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ ഞാനൊരു നല്ല ചെടി മേടിക്കാം കേട്ടോ.
ബാ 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 ബാ, ഇത് നടട്ടെ ആദ്യം.
ഉം. കുഞ്ഞൻ. ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് കുറച്ച് പുഷ്ടിമ വന്നു കഴിഞ്ഞാൽ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസമായിട്ട് വരും.
ശരിയാക്കാം. വെക്കാം നമുക്ക്.
ഉം. സമ്മർ ആകുമ്പോ ഈ ഭാഗത്തും വെയിൽ നല്ലോണം വരും.
അയ്യോ, നല്ല വെയിലായിരിക്കും, പിന്നെ അടുക്കാൻ പറ്റൂല അല്ലേ?
അതെ അതെ അതെ.
മുഖത്തേക്ക് അടിക്കില്ലേ?
ചീവീടുകളുടെ കരച്ചില് കേക്കണ്ടോ?
ഇതൊക്കെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കരുത് കേട്ടോ, ഭയങ്കര
ദൂരെ പിടിക്കാം.
ഇനി അങ്ങ് പോണില്ലേ ഞാൻ ഇരുട്ട.
ഉം. ചീവീടുകളുടെ കരച്ചിലും പിന്നെ പച്ചപ്പും മരങ്ങളും ഇടതൂർന്ന മരങ്ങളും അമ്മയും ഞാനും പിന്നെ <laughs> പിന്നെ കുറേ രാത്രി കിളികൾ, രാത്രി സഞ്ചാരിണികൾ.
നിന്റെ ആ പറഞ്ഞു. അപ്പം അവിടെ ഉണ്ട് ഗേറ്റിങ്. അതെ, അത് ശരിയാ. പിന്നെ പരിസരത്ത് ലൈറ്റുകളുണ്ട്.
ഉം.
സ്ട്രീറ്റ് ലൈറ്റ് വേണമെങ്കിൽ കാണിച്ചു.
<laughs>
സ്ട്രീറ്റ് ലൈറ്റ് മൊത്തം ഉണ്ട്. ഇന്നത്തെ ചപ്പാത്തിക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ഇവള് ലൈവായിട്ട് എറണാകുളത്തുനിന്ന് ഏത് ഷോപ്പാന്ന് പറഞ്ഞു, അവിടുന്ന് ആ ഐ കഫേന്ന് ലൈവായിട്ട് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ഐ കഫേന്ന് മേടിച്ച. അതെ.
5 നമ്പറുണ്ട്.
<laughs> ആ.
ആദ്യം ഞാൻ നമ്പർ എണ്ണി നോക്കി. പിന്നെ ലുലുന്ന് ഫിഷ് കറി മേടിച്ചിട്ടുണ്ട്.
അതെ.
അത് കറി പീസ് അധികം മേടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവള് ഒരു മുഴുത്ത പീസ് മതിയെന്ന് പറഞ്ഞ് ബാക്കി ഗ്രേവി ആയിട്ട് അടുപ്പിച്ച് തൂക്കിയാട്ടോ മേടിച്ചുകൊണ്ട് വന്നതാണ്.
ആ.
അപ്പം അതാണ് ഇന്നത്തെ ഡിന്നർ.
ഉം.
കറി ഇങ്ങ് എടുത്തോണ്ട് വരാം.
ഒരു പീസ് തന്നെ നമുക്ക് അധികം പറ്റാ.
അധികം പറ്റാം. ഇവിടെ എപ്പോഴും അങ്ങ് വന്നിട്ട് പറയാം.
പറഞ്ഞാ കുഴപ്പമില്ല.
ഇവിടെ എപ്പോഴും ഫിഷ് കറി ഉള്ളത് കൊണ്ടേ കഷ്ണത്തോടധികം ഇതില്ല.
ഉം.
ഇവിടെ മുളക് ചാറാ വെക്കണേന്ന് മാത്രം. ഇത് തേങ്ങ അരച്ച ഫിഷ് കറി കേട്ടോ.
അതെ അതെ അതെ.
ഇത് കാണിക്കാൻ എടുക്കും.
ഫിഷ് പീസ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ വെയിറ്റും കൂടും. നമുക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ വെറുതെ പീസ് ഇട്ട് വെയിറ്റ് കൂടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഒരിക്കലും വേണ്ട, ഗ്രേവിയാണ് വേണ്ടത്.
അപ്പൊ നമുക്ക് ഗ്രേവി കൂടുതൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പീസ് കുറച്ചിട്ട് ഗ്രേവി ആണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അതെ, വേണ്ടത്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തേ കേട്ടോ. അതൊരു നല്ല ചോയ്സ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
അപ്പയ്ക്ക് അത് അല്ല, അത് മതി, നന്നായി അത്.
ഉം.
കഷ്ണം പീസല്ല വേണ്ടേ, ചാറാ ഇതിൻ്റെ വേണ്ടത്.
അതെ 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 അതെ.
9:30 അല്ലേ?
ഉം.
ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് വന്നപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ കാണിച്ചു ഇങ്ങനെ. പിന്നെ ഓരോരുത്തരുടെ കുളി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വൈകി.
അതെ.
സാധാരണ 8:30 9-ന് കഴിക്കണതാട്ടോ.
ഉം.
ഇന്നിപ്പോൾ ഡിലേ ആയി. പിന്നെ സാറ്റർഡേ സൺഡേ എന്നും ഡിലേ ആയിരിക്കും.
അതെപ്പോഴും അങ്ങനെയാണ്. കാരണം ഒരിക്കലും നമുക്ക് സമയത്തിന് പറ്റാറില്ല.
ഡിലേ ആണ്. അല്ല, പറ്റാറില്ല.
കാരണം ഷൂട്ട് ഒരു ദിവസം കുറേ ചെയ്യൂലോ.
ചെയ്യും.
അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം വൈകണ, മനഃപൂർവ്വം വൈകണല്ല കേട്ടോ.
അല്ല, ഒരിക്കലും അല്ല.
<laughs> അപ്പോ അല്ലാത്തപ്പോഴെല്ലാം നമ്മൾ കറക്റ്റ് ടൈമിൽ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. നന്നായിട്ട് പൊള്ളച്ചിട്ടൊക്കെ ഉണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്, നല്ല ചപ്പാത്തിയാണ്.
ഉം.
ഒരു ചപ്പാത്തിക്ക് എന്നാ വേണം റേറ്റ് അവിടെ?
12 രൂപ.
12 അല്ലേ? ആ, പക്ഷെ അതിന് വറുത്താട്ടോ.
ഉം. ഉം.
അപ്പയ്ക്ക് 2.5 മതി.
മതിയോ? ഉം. ഞാൻ കണക്കൂട്ടി 5 എടുത്തേ. എനിക്ക് ഒരെണ്ണം മതിയെന്ന് ഓർത്തിട്ടാ ഞാൻ അങ്ങനെ എടുത്തേ.
നന്നായി. ഒന്ന് മതി. അല്ല, ഒന്നാ മതിയോ?
ഉം.
ആ, അപ്പയ്ക്ക് 2.5. അപ്പോൾ 1.5 എന്നാൽ ഞാനെടുക്കാം. അല്ലാണ്ട് പിന്നെ വെച്ചേർന്ന ഫ്രിഡ്ജിട്ട് കയറ്റാൻ പറ്റില്ല.
ആ, എടുത്തോ.
അങ്ങനെ എടുത്തതങ്ങ് തീർക്കാം.
അതെ അതെ. ഇനിയിപ്പൊ ചപ്പാത്തിയായിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട.
ഏയ്, ഒന്നും വേണ്ട.
അത് വേണ്ട. ഉം. ഇങ്ങനെ ചപ്പാത്തി മേടിച്ചത് നന്നായില്ലേ?
നന്നായി. എനിക്കിങ്ങനെ പാക്കറ്റ് ചപ്പാത്തി ഇഷ്ടമല്ല.
അതെനിക്കറിയായിരുന്നു.
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, കാണരുത് എനിക്കത്.
അതുകൊണ്ടാണ് ഞാനത് കണക്കൂട്ടി ഇങ്ങനെ മേടിച്ചത്. കടയിൽ നിന്ന് നേരിട്ട് അങ്ങ് മേടിച്ചാ പിന്നെ അമ്മയ്ക്കും ബോധിക്കും.
അത് നന്നായി, കുഴപ്പമില്ലല്ലോ. എനിക്കല്ലാതെ ഇഷ്ടമല്ല.
അമ്മയ്ക്ക് ചില ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, പക്ഷേ സാധിക്കാവുന്ന ഇഷ്ടങ്ങളുള്ളൂ.
അതെ.
കൊമ്പത്തെ ഇഷ്ടമൊന്നും എനിക്കില്ല.
എന്താ അത് ഉദ്ദേശിച്ചേ?
കൊമ്പത്തെ ഇഷ്ടം, അതായത് വലിയ വലിയ കേമത്തിലുള്ള ഇഷ്ടങ്ങളല്ലാന്ന, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഇഷ്ടങ്ങളാന്ന്.
ആ. ആ. ഓ ഓ ഓ.
ഇപ്പം മനസ്സിലായോ?
എനിക്കങ്ങനെ ഭക്ഷണ കാര്യത്തിൽ വലിയ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ, അതെനിക്കറിയാം താല്പര്യമില്ലെന്ന്.
രുചിയുള്ളതായിരിക്കണം, എന്താണേലും ഞാൻ കഴിക്കും. ഞാൻ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തീരെ മോശമായിരിക്കും എന്നായിരിക്കും അതിന്റെ അർത്ഥം.
ഒരുമാതിരി. അതെ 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 അതെ, ശരിയാ ശരിയാ.
ബാക്കി ഒരുമാതിരിപ്പെട്ടതെല്ലാം ഞാൻ കഴിക്കും. അതാണ് എൻ്റെ പ്രത്യേകത.
ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഉം.
ഒരെണ്ണം പകുതി എടുക്കാം.
ഇനി ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോ അവിടെ നിന്ന് മേടിക്കാട്ടോ.
നിനക്കൊന്ന് മതിയെന്നല്ലേ പറഞ്ഞേ?
അതെ. ഉം. ദേ ഇതാണ് ആ വലിയ പീസ് കേട്ടോ.
കാണിച്ചു തരാം.
ഉം.
അല്ലാതെയും പൊടികളുണ്ട് ഗ്രേവിയായിട്ട് കിടക്കണത്.
ഉം. ഉം, ഉം, ഉം. ആ ഉണ്ടല്ലേ?
പൊടി കഷ്ണങ്ങളുണ്ട്.
അതില് ഗ്രേവിയില് വന്ന് കിടക്കണ. അപ്പൊ അത് ധാരാളം മതിയില്ലേ നമുക്ക്?
ആ, അതാ ധാരാളം മതി. ഒരിക്കലും പീസ് അധികം മേടിക്കരുത് കേട്ടോ. കാരണം എപ്പോഴും മീൻകറി ഇവിടെ ഇരിപ്പുണ്ടാവും. ഈ കറിയല്ല, ചോറിന് കൂട്ടണ മറ്റേ തേങ്ങയരപ്പില്ലാത്ത മുളക് ചാറ് കറി ഇവിടെ ഉണ്ടാവും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അപ്പൊ പിന്നെ അങ്ങനെ എടുത്തു കഴിഞ്ഞാ ഈ അളവും കറക്റ്റ് ആയിരുന്നു.
ഞാൻ ദേ പീസ്, ദേ ഈ പീസാ. ദേ എനിക്ക് കഷ്ണം വേണ്ട,
ആ. ഉം. ആ, എനിക്കും വേണ്ട, അപ്പക്ക് ഇട്ടുതരാം.
പക്കട്ടെ, എനിക്ക് ഒട്ടും വേണ്ട കഷ്ണം.
എനിക്ക് ഇച്ചിരി ചാറ് മാത്രം മതി. ആ അതെ, <laughs> അതീന്ന് വിട്ടു പോകുന്നതായിരിക്കും.
ദേ ദേ വേറെ കഷ്ണമുണ്ട് കൊടുക്കാൻ. എനിക്ക് വിട്ടു പോകുന്നു. ആ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും കേട്ടോ.
കാരണം എടുത്തപ്പോ അങ്ങനെയായിട്ടാ തോന്നിച്ചത്.
തോന്നിച്ചതല്ലേ, അങ്ങനെയായിരിക്കും.
ഉം. ഉം. നല്ല മണമൊക്കെ വന്നുണ്ട്.
നല്ല നല്ല കറിയാണ്.
ഉം.
ഞാൻ മൂടട്ടെ.
ഉം.
ഞാൻ അപ്പയ്ക്ക് ആദ്യം കൊടുക്കാം.
ഉം.
2.5 അപ്പയ്ക്ക്, 1.5 എനിക്ക്, 1 നിനക്ക്.
അതെ.
നിനക്കിതിൽ ഒഴിക്കുവാണോ?
ആ, എനിക്ക് സൈഡില് വെച്ചാ മതി.
അല്ല, ഞാൻ വേറെ പ്ലേറ്റിൽ തരാം.
വേറെ പ്ലേറ്റ് വേണ്ട, സൈഡിൽ ഒഴിച്ചാ മതി. സൈഡിൽ ജസ്റ്റ് അങ്ങ് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ I am happy.
ആ, അതൊഴിക്കാം. ഇത് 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 കൊടുത്തേച്ച് വരാം.
അതിനൊന്നും സെപ്പറേറ്റ് പ്ലേറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഉം.
തേച്ച് വരാം ബാ.
ഏ
ലൈറ്റ് ഇട്ടേക്കട്ടെ എന്ന് ചോദിച്ചതാ. ഇത് ഗ്രേവി ഒരുപാടുണ്ട്. 2.5 ചപ്പാത്തിയാ മതിയോ? 2.5 മതിയോ? 3 വേണോ?
മൂന്നിട്ടോ കുഴപ്പമില്ല.
ചപ്പാത്തി നല്ലതാണോ നോക്കിയേ.
എന്നാ അര എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട, വേറെ തരാം.
ഫുള്ളായിട്ട് എടുക്കാന്നാണ് അമ്മ പറയുന്നത്. ചപ്പാത്തി നല്ലതാണോ നോക്കി.
ചപ്പാത്തി ആരുടെ?
ഐ കഫേന്ന് മേടിച്ചതാ, ഉണ്ടാക്കി തരണതാ.
നല്ലതാന്ന് തോന്നുന്നു.
ഉം. ഇത്തവണ ഞാൻ പീസ് അധികം എടുപ്പിച്ചില്ല. ഓ, എങ്ങനെയുണ്ട് ചപ്പാത്തി?
നല്ല ചപ്പാത്തിയാ, ഉണ്ടാക്കണ ചപ്പാത്തി ആയതുകൊണ്ട് നല്ലതാ,
ചപ്പാത്തി നല്ല
മെനകേടൊന്നുമില്ല.
ഫിഷ് കറിയോ?
എനിക്കിഷ്ടമല്ല ഈ മേടിക്കണ ചപ്പാത്തി.
റീസണബിൾ.
ഉം.
ഇത് ഈ പൊറോട്ടയുടെ കൂടെയാണ് കൂടുതൽ ചേർച്ച.
ആ, ഞാന് ഇത് വരുമ്പോ വൈകുമല്ലോ, അപ്പൊ അന്നേരം ഒത്തിരി ലേറ്റ് ആയിട്ട് പൊറോട്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ
രാത്രിയിൽ പെറോട്ട കൊള്ളൂല, രാത്രിയിൽ വേണ്ട, ഹെവി അത്.
അല്ല, ചപ്പാത്തിയും കുഴപ്പമൊന്നുമില്ല.
ചപ്പാത്തി ആക്കിയത്. പൊറോട്ട ആകുമ്പോ ഇച്ചിരി നേരത്തെ കഴിക്കണം.
ഗോതമ്പിൻ്റെ ഏതാണേലും ഒരു പുളിയുള്ള കറിയാണ് എപ്പോഴും ആസ്വാദ്യകരം.
ഉം. നല്ലതാണെന്നാണ് അപ്പൊ പറയണേ.
മീൻ ഏതാ പോലും?
അതറിയില്ല,
അത് മോതയായിരിക്കും മിക്കവാറും.
ചെലപ്പോ കേരയായിരിക്കും. ഒരു തവണ കേരാന്ന് പറഞ്ഞായിരുന്നു.
കേരയാണ് സ്ഥിരം.
കാരണം മുറുക്കമുള്ളത് വേണമല്ലോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോണതാണ്. സോഫ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും.
കേര പക്ഷെ പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിനെന്തോ ചില ഗുണമുണ്ടെന്നും പറയുന്നുണ്ട്.
ഓ, എന്ത് ഗുണ?
അതറിയാൻ മേല.
കേരയാണോ ഈ ട്യൂണ?
അല്ല,
ട്യൂണ പിന്നെ എന്നാ?
അല്ലല്ലല്ലല്ല, അതല്ല,
അത് ലക്ഷദ്വീപിലുള്ള ഒരു പ്രത്യേകം,
അല്ല, അതിനൊരു മലയാള പേരുണ്ട്.
ലക്ഷദ്വീപിൽ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു മത്സ്യമാണ് ട്യൂണ.
ആണോ?
അവിടെ ഒന്ന് ടിന്നിലത്
ആ, ട്യൂണ ചങ്ക്സ് ഒക്കെ.
അതൊക്കെ വരുന്നുണ്ട്.
അത് ഈ ഇതിനു വേണ്ടി എല്ലാവരും മേടിക്കണ കട്ട്ലറ്റ്.
പക്ഷെ രുചിയില്ല.
ഉം.
നമ്മുടെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന നല്ല മത്സ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊന്നുമല്ല.
ഉം ഉം ഉം.
ഇപ്പോൾ കാളാഞ്ചി,
ആ, അതൊന്നും നമുക്ക് അന്നേരം പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ലല്ലോ.
ആവോലി.
ഇത് ട്രാൻസ്പോർട്ടേഷന് സൗകര്യപ്രദമായിട്ടുള്ള ഒരു മീൻ തിരഞ്ഞെടുക്കണമായിരിക്കും.
ആ, പക്ഷെ അതിനകത്ത് ഇതില്ല, നെയ്യൊന്നുമില്ല. മാംസം ഭയങ്കര മുറുക്കുവാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള മീൻ, മാംസം മുറുകിയ മീൻ നമ്മൾ കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഉം.
സോഫ്റ്റ്നെസ് ഇല്ലെങ്കിൽ അതിന് രുചിയില്ല.
പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ.
അല്ല, അപ്പം നെയ്മീനൊക്കെ ആണെങ്കിലും ഭയങ്കര ഹാർഡാണ്.
ഉം ഉം ഉം.
എനിക്ക് അത്ര ഹാർഡായിട്ടുള്ള മീറ്റ് താല്പര്യമില്ല.
അമ്മയ്ക്ക് നെയ്മീൻ അത്ര പറ്റിയതല്ല.
ആ ഒരു ശരിയാ, ഒരു സുഖമില്ല അത്. ശരിയാ പറഞ്ഞത്. ആദ്യത്തെ ദിവസം പിന്നെയും കൂട്ടാം അല്ലേ?
ഇത് ചോറിനും നല്ലതാണ് ഈ മീൻകറി.
ഉം.
എനിക്ക് തോന്നുന്നു ചോറിനായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
ഇരിക്കുന്നു.
നല്ല കാച്ചിയ മോരും കൂടെ ഉണ്ടെങ്കിലാണ്.
ആ, അമ്മേ.
കാച്ചിയ മോരും മീൻകറി, തേങ്ങ അരച്ച മീൻകറി.
മുളക് ചാറിൻ്റെ കൂടെയാണ് കാച്ചിയ മോര്. കാരണം ഇതിൻ്റെ കൂടെ ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ എനിക്കറിയാൻ മേല,
അല്ല, ഇതിൻ്റെ കൂടെ എടുക്കും കേട്ടോ.
എനിക്കറിയാൻ മേല.
ഹോട്ടലിലൊക്കെ അങ്ങനെയല്ലേ?
ഇന്ന് അമ്മയും ചപ്പാത്തി തിന്നാന്ന് വിചാരിച്ചു. സാധാരണ അങ്ങനെ കഴിക്കാറില്ല.
അപ്പയുടെ എടുത്തേച്ച് പോരെ, നമുക്ക് എടുക്കാം.
വരുവാ
രാവിലെ നാളെ പോകാനുള്ളതല്ലേ, ഇനി നോക്കിക്കൊണ്ടിരുന്ന.
ഇനി ബൈക്കിങ് എടുക്കും.
എടി നിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വരുവാ. ഇത് എന്റെ എടുത്തോണ്ടേക്ക് പോന്നോ?
ദേ നിൻ്റെ പോന്നു.
അമ്മ ബ്രെഡാണോ തിന്നണേ?
ഒരു ചപ്പാത്തി ഉണ്ട്.
ആ ആ ആ.
ഇനി ചോറ് ചൂടാക്കാൻ പറ്റില്ല, അതാ.
എനിക്ക് ഫുള്ള് വേണ്ട, അതേ ഹാഫ് എടുത്തോ.
അങ്ങനെയൊന്നും തിന്നാൻ എനിക്ക് പറ്റില്ല.
അല്ല, എനിക്ക് ഫുള്ള് വേണ്ടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എനിക്കും വേണ്ട.
അപ്പൊ പിന്നെ ഹാഫ് എന്ത് ചെയ്യും?
ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം.
ഞാൻ മുറിച്ചെടുക്കാം. എനിക്ക് എന്തായാലും ഹാഫ് മതി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഈ മീൻകറി?
നല്ലതാ. മീൻകറിയോട് എനിക്ക് വലിയ കാമമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ലതാണ്. എനിക്ക് ചോറിന് ഇതല്ല ഇഷ്ടം. ചോറിന് മുളക് ചാറാണ് എനിക്കിഷ്ടം.
ഉം ഉം ഉം.
ഇങ്ങനെ കഴിക്കാൻ മുളക് ചാറ് കൊള്ളൂല.
ഉം ഉം ഉം.
തേങ്ങയരപ്പാണ് നല്ലത്. നല്ലതാണ്. ഇത് മോതയൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
അതെ അതെ അതെ.
ഇനി അറിയാൻ മേല കേട്ടോ. എനിക്കറിയില്ല എന്നാന്ന്, കേരയോ മോതയോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാനും കഴിക്കാൻ എടുക്കുവാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അല്ല, പക്ഷേ എനിക്കിഷ്ടമാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടം എന്ന് അങ്ങനെ പറയാനില്ല. പക്ഷേ ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്. കുറച്ചും കൂടി നല്ല എനിക്ക് തോന്നുന്നത് പൊറോട്ടയുടെ കൂടെയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ പൊറോട്ട പിന്നെ ഈവനിങ് അത് ഡിന്നറൊന്നും കഴിക്കണ്ടെന്ന് കരുതി. പിന്നെ മൊത്തത്തിൽ പൊറോട്ട അത്ര ഹെൽത്തി അല്ലല്ലോ. പിന്നെ വേണമെങ്കിൽ വീറ്റ് പൊറോട്ട ഓപ്ഷണലായിട്ട് എടുക്കാമായിരുന്നു. പക്ഷെ വേണ്ടാന്ന് ഓർത്തു, കുറച്ച് ഹെവി അല്ലേ എത്രയായാലും. അതും വൈകുന്നേരം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പിന്നെ ഇച്ചിരി ലേറ്റ് ആവും കഴിക്കുമ്പോൾ. അപ്പോൾ പിന്നെ എന്നാൽ ചപ്പാത്തി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് മേടിച്ചത്. ഇനി ഒരു ദിവസം ട്രൈ ചെയ്യണം പൊറോട്ടയുടെ കൂടെ. പൊറോട്ടയുടെ കൂടെ നേരത്തെ കഴിച്ചിട്ടുണ്ട്, നല്ല കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ, നല്ല രുചിയായിരുന്നു. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്ത് ഉച്ചത്തെ ഫുഡ് കഴിച്ചോട്ടോ.